Hi hello welcome back to my channel itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നൈനൂട്ടിയുടെ ഏഴാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. ഞാനും അച്ഛനോടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ബസ്സിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വണ്ടി പോകുന്ന കുറച്ച് സീനാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. ദേ നമ്മുടെ മിട്ടു ഇവിടെ എണ്ണിച്ച് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഏ ആ അതെ ഉണ്ട്. മിട്ടുവിന് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴാണ് നേരത്തെ എണീക്കുന്നതെന്ന് നല്ല അറിയാം കേട്ടോ. അതുകൊണ്ട് മിട്ടു എൻ്റെ കൂടെ തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുക. അപ്പോൾ ഞാൻ വേഗം ഒന്ന് പോയി റെഡി ആവണം. റെഡി ആവുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്, അതൊന്ന് പാക്ക് ചെയ്യണം. അത് ഇന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓടുന്നൊരു ഓപ്ഷൻ വരും. അതൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഓർഡേഴ്സ് വന്നതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. ഞാനും അച്ഛനും കൂടാണ് കേട്ടോ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അമ്മ അവിടുന്ന് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ്. നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് നമ്മുടെ ഡ്രസ്സിൻ്റെ ഓൺലൈൻ പേജിൽ ഓഫേഴ്സൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫേഴ്സിൻ്റെ കുറേ ഡ്രസ്സുകളാണ് കേട്ടോ ഓർഡർ വന്നത്. അപ്പോൾ അതൊക്കെ നോക്കി പാക്ക് ചെയ്ത് കറക്റ്റായിട്ട് പാക്ക് ചെയ്തിട്ട് വേണം കുളിക്കാനും ഒരുങ്ങാനും ഒക്കെ വേണ്ടിയിട്ട്. നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെല്ലാം പോയില്ലേ. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് പാക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തതെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചു കേട്ടോ. എല്ലാം കൂടി ഈ കസേരയിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചുളുങ്ങി പോകുമല്ലോ. അപ്പം എല്ലാം ഞാൻ പാക്ക് ചെയ്ത് ഇനിയും കുളിക്കണം, ഒരുങ്ങണം. അച്ഛനോടായതുകൊണ്ട് അച്ഛൻ നല്ലപോലെ ചീത്ത വിളിക്കും നേരത്തെ ഒരുങ്ങിയില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങി കേട്ടോ. നമ്മൾ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ മേളിലോട്ടൊരു ഓട്ടോ വന്നായിരുന്നു. അപ്പോൾ ആ ഓട്ടോയ്ക്ക് നമ്മൾ റോഡിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളിതാ ഹരിപ്പാടെത്തി. ഹരിപ്പാട്ട് നിന്ന് ചേച്ചിയുടെ അവിടേക്ക് ഓട്ടോയ്ക്ക് പോവാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ഹരിപ്പാട്ടോട്ട് വരുമെന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾ ഹരിപ്പാട്ട് എത്തിയപ്പോഴത്തേക്കിനും അമ്മ എത്തിയിട്ടില്ലായിരുന്നു. കുറേ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോയ്ക്ക് ഇങ്ങനെ പോകുന്നു. ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനും നൈനൂട്ടി അമ്പലത്തിലൊക്കെ പോയിട്ട് ഞങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കൊരു ഗിഫ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ അകത്തോട്ട് കൊണ്ടുപോയി. എനിക്കുള്ള ഗിഫ്റ്റ് ഇതാ ഇതാണ് കേട്ടോ, റംബൂട്ടാൻ. എനിക്ക് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമായത് കാരണം നൈനൂട്ടിയും മനീഷേട്ടനും കൂടെ എനിക്ക് റംബൂട്ടാൻ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പം നൈനൂട്ടിക്കുള്ള ഗിഫ്റ്റ് നൈനൂട്ടി കാണാണ്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നൈനൂട്ടിയുടെ ഏഴാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ ഏഴ് ഗിഫ്റ്റുകളാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. നൈനൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. നൈനൂട്ടിക്കാണെങ്കിൽ ക്ലേ എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും മതിയാവാത്തൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ക്ലേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാർബി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഈ ഒരു ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ വേണ്ടി കുറേ നേരം ഇതിൻ്റെ പിന്നിലിരുന്ന് കേട്ടോ. നൈനൂട്ടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാനൊന്നും കൊണ്ടുവരത്തില്ല, ഒന്നും കൊണ്ടുവരാതാണ് ഞാൻ വരുന്നതെന്നൊക്കെയാണ് കേട്ടോ. പക്ഷേ അവൾക്കറിയാം ഞാൻ ഒന്നും ഇല്ലാതെ വരത്തില്ല എന്ന്. അവളുടെ എല്ലാ ബർത്ത്ഡേക്കും അവൾ പറയുന്ന അവൾക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവരത്തില്ല എന്ന് പറഞ്ഞെങ്കിലും അവൾ പ്രതീക്ഷയോടെ തന്നെയാണ് കേട്ടോ ഇരുന്നത്, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന്. ഇത് കണ്ടപ്പോഴത്തേനും അവൾ ഞെട്ടിപ്പോയി കേട്ടോ. അവൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ഗിഫ്റ്റ് ഞാൻ വാങ്ങിക്കുമെന്ന്. ഞാൻ ഇന്നലെ ഇരുന്ന് ഇതിൻ്റെ പിന്നിലിരുന്ന് അത്രയും കഷ്ടപ്പെട്ടെങ്കിലും ഇത്രയും ഗിഫ്റ്റും കൂടെ ഒരുമിച്ച് കണ്ടപ്പോഴത്തേക്കിനും നൈനൂട്ടി ഭയങ്കര ഹാപ്പിയായി. അവളുടെ മുഖത്തെ ആ സന്തോഷം കണ്ടപ്പോഴത്തേക്കിനും ഞാനും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അവൾ ഓരോന്നും ഭയങ്കര ധൃതിയിലെടുത്ത് നോക്കുകയാണ് കേട്ടോ എന്തൊക്കെയാണെന്ന്.
ഗിഫ്റ്റൊക്കെ നോക്കിയിട്ട് ഞാൻ അടുക്കളയിലേക്ക് ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും അവിടെ കിങ്ങിണി ചേച്ചിയും മനീഷേട്ടനും മനീഷേട്ടൻ്റെ അമ്മയൊക്കെ കൂടി ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ചോറും ചിക്കൻ കറിയും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ റെഡിയായി ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. മനീഷേട്ടൻ്റെ വകയായിരുന്നു കേട്ടോ ചിക്കൻ കറി. അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നൈനൂട്ടിക്കുള്ള കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചിയും നൈനൂട്ടിയും കൂടെ പോയി കേക്കൊക്കെ വാങ്ങുമായിരുന്നു കേട്ടോ. നമ്മൾ അധികം ആരെയും വിളിച്ചിട്ടില്ല. കിങ്ങിണി ചേച്ചിയുടെ അവിടുത്തെ കുറച്ച് റിലേറ്റീവ്സ് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. അത് കഴിഞ്ഞ് വൈകിട്ട് ചായ കുടിക്കാൻ സമയമായപ്പോഴത്തേക്കിനും ചായയൊക്കെ ഇട്ട് മനുഷ്യേട്ടൻ എന്താ കടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പഴംപൊരി ഉള്ളിവടയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞങ്ങളുടെ അവിടുത്തൊക്കെ പഴംപൊരിക്ക് വലിയ ടേസ്റ്റൊന്നുമില്ല ഇപ്പം, നേരത്തെയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യാൻ ടൈമായി. അപ്പോൾ കിങ്ങിണി ചേച്ചിയുടെയൊക്കെ അവിടെ ഉള്ള കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. നൈനൂട്ടി ഇതാ ഒരുങ്ങി നിൽപ്പുണ്ട്. നൈനൂട്ടിയുടെ ഡ്രസ്സ് വൈറ്റ് ഡ്രസ്സാണ്. കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാനും അമ്മയും മോനിച്ചാച്ചനും അങ്ങ് വീട്ടിൽ പോകും കേട്ടോ. നൈനൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്തെടുത്തത്. ഡ്രസ്സ് എടുത്ത്, ചെരുപ്പെടുത്ത്, പിന്നെ തലയിൽ വയ്ക്കുന്ന ചെറിയ കിരീടം പോലത്തെ അങ്ങനെ എല്ലാം എടുത്ത്. പിന്നെ കേക്ക് കിങ്ങിണി ചേച്ചിയുടെ ഇഷ്ടത്തിനായിരുന്നു എടുത്തത്. അത് കൊണ്ടുവന്നപ്പോഴേ എന്നോട് പറഞ്ഞ്, അമ്മ എൻ്റെ ഇഷ്ടത്തിനല്ല കേക്ക് എടുത്തത്, അമ്മയുടെ ഇഷ്ടത്തിനാണെന്ന്. അത്രയും അവൾക്ക് കിട്ടിയിട്ടും അവൾക്ക് ആ ഒരു ചെറിയ കാര്യത്തിന് പിണക്കമായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കിനും രാത്രിയാവും. നമ്മൾ കേക്ക് മുറിച്ചത് തന്നെ ആറരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നൈനൂട്ടിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ വീട്ടിൽ വന്നിട്ടുണ്ട്. നല്ലപോലെ ടയേർഡായി കേട്ടോ, രാവിലെ പോയതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതാ നമ്മുടെ മിട്ടു എന്നോട് ഭയങ്കര പിണക്കത്തിലാണ് കേട്ടോ. ഇന്ന് മിട്ടുവിനെ ഇവിടെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. ഫുഡൊക്കെ അവന് വയറ് നിറച്ച് കഴിക്കാനും വേണ്ടി പാത്രത്തിലൊക്കെ വെച്ച് അവൻ്റെ ഫുഡും അല്ലാണ്ട് ചോറും ഒക്കെ വെച്ചിട്ടാണ് പോയത്. പക്ഷെ അവൻ ഇട്ടിട്ട് പോയതിൻ്റെ കെറിവിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ ബൈ ബൈ.